അർദ്ധരാത്രി അനുവിന്റെ സി ഐ ഡി പണി ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. ലൈവിൽ ഇന്നലെ അർദ്ധരാത്രി അനു ആദില നൂറയുടെയും ശൈത്യയുടെ അടുത്തായിട്ട് പറയുന്നു, നമുക്ക് ഇവിടെ നിന്നൊരു ബോഡി ലോഷൻ കിട്ടിയില്ലേ, അതിൽ നിന്ന് എടുത്ത് ജിസേൽ വാരി മുഖത്ത് പൊത്തുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് അവൾ ആരിന്റെ നിന്ന് എന്തോ സാധനം എടുത്തിട്ട് അവൾ ബോഡി ലോഷന്റെ ഡപ്പയിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദില പറയുന്നു, ഇത് നീ അവളോട് ഡയറക്റ്റ് ചോദിക്ക്, ഞാൻ അവളെ വിളിക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ അനു പറയുന്നുണ്ട് വേണ്ട, അനുവിനറിയാം ഇതിനി വീണ്ടും ചോദിച്ചത് വലിയ പ്രശ്നമാകുമെന്ന്. എന്നാലും അനു അവിടെ വീണ്ടും സി ഐ ഡി പണിക്ക് ഇറങ്ങുന്നുണ്ട്. അതായത് പിന്നീട് അടുത്ത് പറയുന്നവരുടെ നിങ്ങൾ ആരേലും ഒരു ടിഷ്യൂ പേപ്പറും കൊണ്ട് അവളുടെ അടുത്തേക്ക് പോകണം, എന്നിട്ട് തമാശ രൂപേണ ആ ടിഷ്യൂ പേപ്പർ വെച്ച് അവളുടെ ഫേസ് ഒന്ന് എടുത്ത് നോക്കിയാൽ മതി. അപ്പോൾ പിന്നെ പറയുന്നു, എന്നിട്ട് വേണം എനിക്ക് അവളുടെ കയ്യിൽ നിന്ന് തല്ല് കിട്ടാൻ എന്നൊക്കെ പിന്നെ പറയുമ്പോൾ ശൈത്യ അനുവിനോട് ചോദിക്കുന്നു, നിനക്ക് കിട്ടിയതൊന്നും മതിയായില്ലേ, ഇനിയും അവളുടെ കയ്യിൽ നിന്ന് വാരി കൂട്ടാൻ നിൽക്കുകയാണോ, ഇത്ര ഉണ്ടായതൊന്നും പോരെ എന്ന് ചോദിക്കുമ്പോൾ അനു പറയുന്നുണ്ട്, ഞാൻ ചോദിച്ചാലല്ലേ പ്രശ്നമാകൂ, നിങ്ങൾക്ക് ചോദിക്കാലോ എന്നെല്ലാം പറയുമ്പോൾ ആരും തന്നെ അവിടെ ചോദിക്കാൻ തയ്യാറാകുന്നില്ല. കാരണം ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരായിരിക്കും ജിസേലിന്റെ ശത്രു. എന്തായാലും ഇനിയും ജിസേൽ മേക്കപ്പ് ഇടുന്നുണ്ട്. ഇനി ബിഗ് ബോസ് തന്നെ അത് വലിയ വിഷയമാക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം അത്രമാത്രം വാണിംഗും ചാൻസ് എല്ലാം ബിഗ് ബോസ് ലാലേട്ടന് ജിസേലിന് കൊടുത്തു കഴിഞ്ഞു. ഇനി ഇതൊക്കെ എന്തായി തീരുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ കൂടുതൽ biggboss ലൈവ് അപ്ഡേഷൻ ആയിട്ട് നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.